ബജറ്റ് അവതരണ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ പായ വിരിച്ചിരുന്ന് ബജറ്റ് പ്രസംഗം കേട്ടത് പാലാ നഗരസഭയിൽ കൗതുക കാഴ്ചയായി. ഭരണപക്ഷാംഗങ്ങൾ തങ്ങളുടെ കസേരകൾ കൈയടക്കിയെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മോഷണക്കേസും പാളയത്തിൽ പടയും പായ വിരിച്ചിരിപ്പും അടക്കമുള്ള കൗതുകങ്ങളാണ് ഓരോ നഗരസഭാ യോഗത്തിലും അരങ്ങേറുന്നത്.
പാലാ നഗരസഭയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങളും ഭരണകക്ഷിയിലെ അംഗങ്ങൾ തമ്മിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൗതുകകരമായ കാഴ്ചകളാണ് കൗൺസിൽ യോഗങ്ങളിൽ ഒരുക്കുന്നത്. ഇത്തവണത്തെ ബജറ്റ് യോഗത്തിലും ഇത് തുടരുകയായിരുന്നു. ഭരണകക്ഷിയിലെ പടലപ്പിണക്കങ്ങളെ തുടർന്ന് കേരള കോൺഗ്രസ് അംഗങ്ങൾ പ്രതിപക്ഷം ഇരുന്ന സീറ്റുകളിൽ സ്ഥാനം പിടിച്ചതോടെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച കഴിഞ്ഞ നഗരസഭാ യോഗത്തിലും കണ്ടിരുന്നു. ഇത്തവണ ബജറ്റ് അവതരണ യോഗത്തിൽ പഴയ സീറ്റുകൾ ലഭ്യമാകാത്തതിനെ തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ തുടരുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി അടക്കമുള്ള അംഗങ്ങൾ കസേരയിലിരുന്നപ്പോൾ വനിതാ അംഗങ്ങൾ പായ വിരിച്ച് നിലത്തിരിക്കുകയായിരുന്നു. ബജറ്റ് പ്രസംഗത്തിനായി ചെയർമാൻ എത്തിയപ്പോൾ രണ്ട് ദിവസമായി തങ്ങൾ അനുഭവിക്കുന്ന കസേരയില്ലാത്ത പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർമാനോട് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കൗൺസിലിൽ തന്നെ ഇവിടുത്തെ ഈ സീറ്റ് അറേഞ്ച്മെൻറ്റിനെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങത് കണ്ടതാണ്. എന്നാൽ അങ്ങ് ഇടപെട്ട് ആ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ ശ്രമിക്കാത്തത് വളരെ വേദനാജനകമാണ്. ഇന്നും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. പാലാ നഗരസഭയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. ആ ഡേയിലും അങ്ങ് എന്നാൽ വിഷമങ്ങൾ അനുഭവിച്ച ഞങ്ങളെ ഒന്ന് വിളിച്ച് ചർച്ച ചെയ്യുകയോ കാര്യങ്ങളൊന്ന് പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാത്തത് വളരെയധികം വേദന ജനിപ്പിക്കുന്നുണ്ട്.
അത് വളരെ കഷ്ടമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ചെയർമാനും ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി നമ്മൾ ചർച്ച നടത്തും. ഓഫീസിൽ ഇരുന്ന് പറഞ്ഞപ്പോൾ ചെയർമാൻ പറഞ്ഞിരുന്നു, ചർച്ച നടത്തി പരിഹരിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്.
പ്രശ്നം പരിഹരിക്കാമെന്നും എല്ലാവരും കസേരയിൽ ഇരിക്കണമെന്നും ചെയർമാൻ അഭ്യർത്ഥിച്ചെങ്കിലും കൗൺസിലർമാർ തയ്യാറായില്ല. പ്രശ്നം പരിഹരിക്കുന്നതുവരെ തങ്ങൾ നിലപാട് തുടരുമെന്നാണ് കൗൺസിലർമാരുടെ നിലപാട്. എൽ ഡി എഫിലെ ഘടകകക്ഷി അംഗങ്ങളായ ജോസ് ചീരാങ്കുഴിയും ബിനു പുളിക്കക്കണ്ടവും ഉൾപ്പെട്ട ഇയർപോഡ് വിവാദവും കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരസഭാ യോഗത്തെ ശ്രദ്ധേയമാക്കിയിരുന്നു. നഗരസഭയിലെ വിവിധ വികസന പ്രശ്നങ്ങൾക്കൊപ്പം കൗതുകകരമായ കാഴ്ചകളാണ് ഓരോ നഗരസഭാ യോഗങ്ങളിലും അരങ്ങേറുന്നത്. Starvision news, Pala.